വചനം വരമഴയായി ഒഴുകിയിറങ്ങുന്ന സമയം. മലയാള ക്രിസ്ത്യൻ ഡിവോഷണൽ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യ മനസ്സുകളിലേക്ക് തിരുവചന നീർച്ചാലൊഴുക്കി പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുമായി വയനാട് അനുഗ്രഹ ധ്യാന ഭവൻ ഡയറക്ടർ ഫാദർ മാത്യു വയലമണ്ണിൽ സി എസ് ടി അച്ഛന്റെ ശുശ്രൂഷ. ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, ദൈവമാണ് വളർത്തിയത്. എല്ലാ മഹത്വവും ദൈവത്തിന്. നന്ദിയോടെ മാത്യു അച്ഛൻ.
അങ്ങനെയെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ദൈവ സാന്നിധ്യം വന്ന് നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ഈ കൂട്ടായ്മയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരിക്കുന്ന ഇതുപോലൊരു ചരിത്ര നിമിഷങ്ങളിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുന്ന സമയമാണ്. ദൈവത്തിൻ്റെ വചനത്തിനാണ് നിങ്ങൾ വില കൊടുത്തത്. ദൈവവചനം ഉയർത്തിയവരെയും വില കൊടുത്തവരെയും ദൈവം ഉയർത്തുകയും വില കൽപ്പിക്കുകയും ചെയ്യും.
അതെ, സഭാചരിത്രത്തിൽ വിസ്മയമാവുകയാണ് മാത്യു അച്ഛന്റെ പ്രഭാതത്തിലുള്ള ഈ വചന ശുശ്രൂഷ. തിരുവചനത്തിൽ എഴുന്നേൽക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായി ഒരു വർഷം മുമ്പ് അഞ്ചര മുതൽ അഞ്ചേ മുക്കാൽ വരെയുള്ള സമയം മൂന്ന് നിയോഗ പ്രാർത്ഥനയിൽ തത്സമയം പങ്കെടുക്കുന്നത് ഒരു ലക്ഷത്തിലധികം പേർ. ദിനംതോറും ഈ ശുശ്രൂഷ കാണുന്നത് പത്ത് ലക്ഷത്തിലേറെ പേർ. പലവിധ സാഹചര്യങ്ങളാൽ കലുഷിതമായ ഈ കാലഘട്ടത്തിലെ മനുഷ്യ ജീവിതത്തിലേക്ക് നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ അച്ഛൻ്റെ വചനത്തിനായി പ്രഭാതത്തിൽ അഞ്ചരയ്ക്ക് ജനങ്ങൾ കാത്തിരിക്കുന്ന കാഴ്ചകൾക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ ഇതാ സാക്ഷിയാവുകയാണ്. നാനാജാതി മതസ്ഥരെ കണ്ണുനീർ തുടയ്ക്കുന്ന ആശ്വാസ ദീപമാവുകയാണ് ഈ കാലഘട്ടത്തിന്റെ പ്രവാചകനായ മാത്യു വയലമണ്ണിലച്ചൻ. തുടക്കത്തിൽ നാലായിരം പേരെങ്കിലും കാണണം എന്ന് ആഗ്രഹിച്ചു തുടങ്ങിയ ഈ ശുശ്രൂഷ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ തന്നെ പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുമായി കോടിക്കണക്കിന് ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഇതിന് ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളതിന് മറ്റെന്ത് തെളിവാണ് നമുക്ക് വേണ്ടത്? മലയാളത്തിലെ പ്രമുഖ മാധ്യമ ചാനലുകളിലെ തത്സമയ യൂട്യൂബ് സംപ്രേഷണം വെറും ആയിരങ്ങളിൽ ഒതുങ്ങുമ്പോൾ ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയ ഇന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ വചനത്തിനായി ജനങ്ങൾ കാത്തിരിക്കുന്നത് മഹാത്ഭുതം എന്നല്ലേ പറയാനാവൂ. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങളിലൂടെയും നിരവധി പേർ ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണുന്നുമുണ്ട്. ഉത്തരമില്ലാത്തൊരു രഹസ്യമാണ് ഈ ശുശ്രൂഷയെന്നും എതിർപ്പുകളോട് പടവെട്ടിയാണ് ഞാൻ വന്നത്. അഞ്ചപ്പം അയ്യായിരം പേർക്ക് കർത്താവ് അന്ന് വിഭജിച്ചു കൊടുത്തതുപോലെ അനേകർക്ക് വചനം കൊടുക്കുവാൻ ഈ എളിയവനെ ദൈവം ഉയർത്തി. എല്ലാ മഹത്വവും ദൈവത്തിന് മാത്രം, തനിക്ക് അഭിമാനിക്കുവാൻ ഒന്നുമില്ല എന്നും ശുശ്രൂഷ നയിക്കുന്ന മാത്യു അച്ഛൻ അഭിപ്രായപ്പെടുന്നു. അനുഗ്രഹം ലഭിച്ച നിരവധി സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ധ്യാന കേന്ദ്രത്തിന്റെ ഓഫീസിലേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഉയരങ്ങളിലേക്ക് മാത്യു അച്ഛനെ ദൈവം ഉയർത്തട്ടെ. അച്ഛന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നമുക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. തിരുസഭാ മാതാവ് അത് കണ്ട് സന്തോഷിക്കട്ടെ.